അവസാന ലാപ്പിലേക്ക് കാര്യങ്ങൾ അടുക്കുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് ആത്മവിശ്വാസവും ഊർജവും വർദ്ധിച്ചു വരികയാണ്. ഛണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിലെ സുപ്രീം കോടതി വിധി വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ മുന്നണിയുടെ ചുറുചുറുക്ക് കൂടിയത് എന്ന് പറയാം. കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ ഇന്ത്യ മുന്നണി പിരിച്ചുവിടുന്നതാണ് നല്ലതെന്നും BJP അടക്കമുള്ളവർ പറഞ്ഞ് പരിഹസിച്ചിടത്താണ് ഛണ്ഡീഗഡും കർണാടകയും ഇന്ത്യ സഖ്യത്തിന് വീണ്ടും ഊർജ്ജമായി മാറുന്നത്. ഇവിടെ ഊർജ്ജമായി മാറുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ സഖ്യത്തിൽ സീറ്റ് വിഭജന ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ ദില്ലിയിൽ AAPയുമായി സീറ്റ് ധാരണയിലേക്ക് എത്തിയ കോൺഗ്രസ് നേതൃത്വം ഉത്തർപ്രദേശിലും സീറ്റ് ധാരണയിലേക്ക് പോവുകയാണ്. പഞ്ചാബ് ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസുമായി സീറ്റ് ധാരണയാകാമെന്ന നിലപാടിലാണ് AAP. ഉത്തർപ്രദേശിൽ ആകെ സീറ്റുകളിൽ 20% കോൺഗ്രസിന് നൽകാമെന്നാണ് സമാജ്വാദി പാർട്ടിയുടെ നിലപാട്. അമേഠിയും റായ്ബറേലിയും അടക്കമുള്ള സീറ്റുകൾ നൽകാമെന്നാണ് അഖിലേഷ് യാദവ് വ്യക്തമാകുന്നത്. ഇതിനു പുറമെ ജാർഖണ്ഡിലും സീറ്റ് ധാരണയ്ക്ക് സാധ്യതയുണ്ട്. ഇവിടെയും ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഛണ്ഡീഗഡ് വിധിയോടൊപ്പം തന്നെ കർണാടകയിൽ ഫെബ്രുവരി 16-ന് നടന്ന MLC തെരഞ്ഞെടുപ്പിൽ BJP JDS സഖ്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് വിജയിച്ചു എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണ ഇന്ത്യയിൽ നിന്ന് BJP കൂടുതൽ സീറ്റുകൾ നൽകി അതേ കർണാടകയിൽ നിന്ന് തന്നെ അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് കളം നിറയുകയാണ്. അതിൽ പിന്നെ ഒരു പിന്നോട്ട് പോക്ക് കോൺഗ്രസിന് ഉണ്ടായിട്ടില്ല. അത് വീണ്ടും തെളിയിച്ച് കാണിക്കുകയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിൽ. BJP ചാക്കിട്ട് പിടിക്കുന്നതിന്റെ ഭാഗമായി കോൺഗ്രസിൽ നിന്ന് പലരും കൂറുമാറി മറുപാളയത്തിലേക്ക് ചേക്കേറുന്ന അതേ സമയത്ത് തന്നെയാണ് ആത്മവിശ്വാസവുമായി കർണാടക വീണ്ടും എത്തുന്നത്. നിതീഷ് കുമാറിന്റെ NDA പാളയത്തിലേക്കുള്ള കൂറുമാറ്റത്തോടെ ഇന്ത്യ മുന്നണി എന്നത് വെറും പ്രഹസനമായി മാറിയെന്നും വെറും 7 കുടുംബാംഗങ്ങൾ അടങ്ങുന്നതാണ് എന്നും അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ പാടിപ്പറഞ്ഞ് നടന്നപ്പോൾ തന്നെയാണ് ശുഭസൂചനയോടെ ഛണ്ഡീഗഡും കർണാടകയും എത്തുന്നത്. ഇതോടെ ചെറിയ മുറുമുറുപ്പുകൾക്കും വിള്ളലുകൾക്കുമൊക്കെ വിരാമം ഇട്ടുകൊണ്ട് സഖ്യം വീണ്ടും കരുത്താർജിച്ച് സീറ്റ് വിഭജനം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക എന്ന നിലയിലേക്കായി കാര്യങ്ങൾ.